അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സാധനം. ഇതിൽ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ മിക്സിയിലോ അരകല്ലിലോ ഒന്നുമല്ല, ഒരു തവി കൊണ്ടോ അതുപോലെ ഞാനിവിടെ ഒരു കടകോല് വെച്ചിട്ടാണ് അതൊന്ന് ഞെക്കി കൊടുക്കുമ്പോൾ ആ തേങ്ങയുടെയും ഉള്ളിയുടെയൊക്കെ ഒരു ജ്യൂസൊന്ന് പുറത്ത് വരും. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം നമുക്കതിലേക്ക് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു ദോശക്കായാലും മുറുക്കമുള്ള ഒരു മാവാണ് കേട്ടോ. ദോശയുടെ അത്രയും ലൂസായിരിക്കേണ്ട മാവ്. അപ്പോൾ അതിലേക്ക് നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി അതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. വീണ്ടും നമുക്കത് ഇളക്കി കൊടുത്ത് നല്ലൊരു ബാറ്ററാക്കി എടുക്കാം. ഈ സമയത്ത് നമുക്ക് വെള്ളമോ ഉപ്പോ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചേർക്കണം എന്നുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കിയതിന് ശേഷം അതും കൂടി ചേർക്കാം. ഇനി ഇത്തിരിയും കൂടി എരിവ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയും വേണമെങ്കിൽ ഇത് അല്പം കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. ഇനി ദോശക്കല്ല് നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കതിൽ ഒഴിച്ച് പരത്തിയെടുക്കാം. മാവൊഴിച്ച് നമുക്ക് ഇടതുവശത്തേക്ക് പരത്താം. ഇടതുവശത്തേക്ക് പരത്തണം എന്നൊന്നുമില്ല കേട്ടോ, വലതുവശത്തേക്ക് പരത്തിയാലും മതി. വലതുവശത്തേക്ക് പരത്താത്തത് കൊണ്ട് ചെറുതായിട്ടൊരു പ്രശ്നം പറ്റി. അതൊക്കെ നമ്മൾ പാച്ച് വർക്ക് നടത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയും ഗോതമ്പ് പൊടിയും ആ ഉപ്പും മുളകും ഒക്കെ കൂടെ ചേരുമ്പോൾ ഉണ്ടല്ലോ അസാധ്യമായിട്ടുള്ളൊരു ടേസ്റ്റുണ്ട് ഇതിന്. എന്നിട്ട് മറിച്ചിട്ട് നന്നായി മൊരിയിച്ചെടുക്കാം. ആഹാ, നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ വൈകുന്നേരത്തെ ചായയുടെ സമയത്തോ ഒക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല മഴയൊക്കെ ഉള്ള ഒരു ഈവനിങ്ങിൽ ചായയുടെ ഒപ്പം എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കണേ.